Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ വിഷുവിൻ്റെ ഗിവ് അവേ ഒക്കെ സ്റ്റാർട്ടായിരിക്കുകയാണ്. പാർട്ടിസിപ്പേൻസിനെല്ലാം ഒരു ബെസ്റ്റ് ഓഫ് ലക്ക്. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുടെ അറിവിലേക്ക് പറയട്ടെ, നമ്മുടെ ഫാഷൻ ഗാലക്സിയുടെ വിഷു ഗിവ് അവേ സ്റ്റാർട്ടായിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇത്രമാത്രം ചെയ്താൽ മതി. വളരെ സിമ്പിൾ പ്രൊസീജിയർ. നിങ്ങളുടെ മൊബൈൽ എടുക്കുക. മൊബൈലിൽ നിന്നും നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്ത് നമ്മുടെ ഗിവ് അവേ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് സെൻഡ് ചെയ്യുക. നിങ്ങളുടെ പേര് സെൻഡ് ചെയ്യുക. ഇത്ര മാത്രം ചെയ്താൽ മതിയാകും. അപ്പോൾ വിഷുവിന് കൈനിറയ സമ്മാനങ്ങൾ നേടുവാനുള്ള സുവർണാവസരം മിസ്സാക്കരുത്. പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്ത് സമ്മാനങ്ങൾ നേടാം. ഈ സ്ക്രീനിൽ കാണുന്ന 8138835591 എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് സെൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ വിഷുവിന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 5 ഭാഗ്യശാലികൾക്ക് വളരെ അടിപൊളി സ്റ്റൈലിഷ് ആയിട്ടുള്ള സെറ്റ് സാരികളാണ് 5 പേർ നൽകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വളരെ അട്രാക്റ്റീവായിട്ടുള്ള കുർത്തീസ് വെരി അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് വേണ്ടി ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വിഷു സ്പെഷ്യൽ കുർത്തീസ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യത്തെ കളക്ഷൻ താണ്ടി കാണുന്നതാണ്, സ്ക്രീനിൽ കാണുന്ന സിൽവർ കളറാണ്. സിൽവർ ടിഷ്യൂവിൻ്റെയാണ് സിൽവർ കളർ. സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയ വിത്ത് ഓവർലോക്കോട് കൂടിയ കുർത്തിയാണ്. യോക്കിൽ അടിപൊളി ബീഡിങ് വിത്ത് മിറർ വർക്ക്, അതേപോലെ ഫ്രഞ്ച് നോട്ടിൻ്റെ എംബ്രോയ്ഡറി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ വിഷുവിന് നമുക്ക് ഇച്ചിരി ചേഞ്ചസ് ആകാം അല്ലേ? ഒരു സിൽവർ കളറൊക്കെ വിയർ ചെയ്ത്, ഈ സിൽവർ കളർ വിത്ത് ലൈനിങ് ആണ്, വിത്ത് ഓവർലോക്കോട് കൂടിയതാണ്. സ്ലീവ്സിൻ്റെ എൻഡിലും അതേപോലെ ബോഡിയുടെ ബോട്ടം പോർഷനിലും നല്ലൊരു ഡാർക്ക് കളറിലെ സിൽവറിൻ്റെ ബോർഡർ നൽകിയിട്ടുണ്ട്. അതേപോലെ യോക്കിലെ വർക്കിലേക്ക് വരികയാണെങ്കിൽ നോക്കിയ യോക്കിലാണെങ്കിൽ ബീഡിങ് വർക്കാണ് നൽകിയിരിക്കുന്നത്. സിൽവറിന് മാച്ച് ചെയ്യുന്ന അടിപൊളി ബീഡ്സിൻ്റെ വർക്കാണ് നൽകിയിരിക്കുന്നത്. അതേപോലെ സെൻട്രലിൽ മിറർ വർക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടെർക്കോയ്സ് ടോണിൽ വരുന്ന ഫ്രഞ്ച് ത്രെഡിൻ്റെ ഫ്രഞ്ച് not നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 645 ആണ്. അപ്പോൾ അടുത്ത കളറിലേക്ക് നമുക്ക് പോകാം. അടുത്ത കുർത്തി ഈ കാണുന്ന സോഫ്റ്റ് ആയിട്ടുള്ള സ്ലബ് സിൽക്ക് മെറ്റീരിയലാണ്. സൈഡ് സ്ലിറ്റോട് കൂടിയതാണ്. വിത്ത് ലൈനിങ് ആൻഡ് ഓവർലോക്കാണ്. ലൈറ്റ് ഗോൾഡൻ ആണ്. യോക്കിൽ ഗോൾഡിൻ്റെ ഷുഗർ ബീഡ്സിൻ്റെ വർക്കാണ് നൽകിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഗ്രേ കട്ട് ബീഡ്സിൻ്റെ വർക്കുണ്ട്. ടെർക്കോയ്സ് കളറിലെ പേൾ ബീഡ്സിൻ്റെയും കൂടെ കോമ്പിനേഷൻ വർക്കാണ് നൽകിയിരിക്കുന്നത്. നല്ലൊരു ഹെവി വർക്കാണ്, അടിപൊളിയായിട്ടുള്ള വർക്കാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്ന വെറും 645 മാത്രം. സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് മീഡിയം മുതൽ XXL size വരെയായിരിക്കും. With free shipping charges and cash on ഡെലിവറിയിലാണ് ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ കുർത്തീസിൽ ഏതെങ്കിലും ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് നമ്പറിലാണ് നിങ്ങൾ ഓർഡർ സെൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അടുത്തൊരു കളക്ഷനിലേക്ക് പോകാം. അടുത്ത കുർത്തി ഈ കാണുന്ന സ്ലബ് സിൽക്കിലുള്ള ഫാബ്രിക്കാണ്. വിത്ത് ലൈനിങ് ആണ്, വിത്ത് ഓവർലോക്ക് ഉണ്ട്. നെക്ക് ലൈനിൽ അടിപൊളിയായിട്ടുള്ള ഒരു ബീഡിങ് വർക്കാണ് നൽകിയിരിക്കുന്നത്. അതേപോലെ യോക്ക് പോർഷനിലും കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിട്ടുണ്ട്. ഈ വർക്കിനെ പറ്റി പറയുകയാണെങ്കിൽ നെക്ക് ലൈനിൽ രണ്ട് ലൈനാണ് നമ്മൾ ഗോൾഡൻ ഷുഗർ ബീഡ്സ് നൽകിയിരിക്കുന്നത്. ഈ രണ്ട് ഗോൾഡൻ ഷുഗർ ബീഡ്സിൻ്റെയും സെൻട്രലായിട്ട് ഗോൾഡൻ്റെ പോളിഷ്ഡ് ബീഡ്സും നൽകിയിട്ടുണ്ട് ഒരു ലൈനായിട്ട്. അതിന് താഴെ ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ ഒരു ഡിസൈൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ സെൻട്രലായിട്ട് ബീഡ്സിൻ്റെ ഒരു ലൈറ്റ് ഗ്രീൻ കളറിൽ ഒരു പേൾ ബീഡ്സും കൂടെ നൽകിയിട്ടാണ് വർക്ക് നൽകിയിരിക്കുന്നത്. അതേപോലെ യോക്ക് പോർഷനിലും ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കാണുള്ളത്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് 645 ആണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ XXL size വരെയാണ്. നിങ്ങൾക്ക് ഓർഡർ സെൻഡ് ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത കളക്ഷനിലേക്ക് പോകാം. നാലാമത്തെ കളക്ഷൻ ഇതാണ്. ഇതൊരു ടിഷ്യൂ ഫാബ്രിക്കാണ്. ഗോൾഡൻ ഷെയ്ഡിലുള്ള ടിഷ്യൂവിൻ്റെ ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. യോക്കിൽ അജ്രക് പ്രിൻ്റാണ്. ഈ അജ്രക് പ്രിൻറ്റിൽ യോക്കിന് ഔട്ട്ലൈനായിട്ട് ഫുൾ മിററാണ് നൽകിയിരിക്കുന്നത്. അതേപോലെ സെൻട്രലിലെ ഡിസൈനിലും മിറർ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനുള്ളിൽ ഓരോ ഡിസൈനിലും ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിട്ടുണ്ട്. ഈ മിററിന് ഔട്ട്ലൈനായിട്ട് ഗോൾഡൻ കട്ട് ബീഡ്സ് ആണ് നൽകിയിരിക്കുന്നത്. അതേപോലെ സ്ലീവ്സിൻ്റെ എൻഡിൽ ടിഷ്യൂവിൻ്റെ ഗോൾഡൻ ഡാർക്ക് കളറിലെ ബോർഡർ നൽകിയിട്ടുണ്ട്. ഇത് രണ്ട് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഒന്ന് മെറൂൺ ആണ് ആദ്യം കാണിച്ചത്, ഇപ്പോൾ കാണുന്നത് ഗ്രീൻ കളറാണ്. ഈ രണ്ട് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൻ്റെയും വർക്ക് സെയിം തന്നെയാണ്. യോക്കിൽ mirror work and golden cut ബീഡ്സിൻ്റെ work നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവ്സ് എൻഡിൽ നൽകിയിരിക്കുന്നത് യോക്കിൽ നൽകിയിരിക്കുന്ന അതേ ഫാബ്രിക്കിൻ്റെ പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് നിങ്ങൾ നോട്ട് ചെയ്തോളൂ. 40 മുതൽ 46 സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ലാർജ് മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ഒരു സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. അതേപോലെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 695 ആണ്. ആദ്യം കാണിച്ചത് മൂന്ന് 645-ന്റെ ആയിരുന്നു. എന്നാൽ ഈ ടിഷ്യൂ മെറ്റീരിയലിലുള്ള ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നത് 695 ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ സൈസ് മെൻഷൻ ചെയ്ത് ഓർഡർ സെൻഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയും പ്രോഡക്റ്റും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടിപൊളി കളക്ഷൻ വെരി അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് വേണ്ടി വരും ദിവസങ്ങളിലും കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഗിവ് അവേയിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബെസ്റ്റ് ഓഫ് ലക്ക്.
നമുക്ക് വിഷുവിന്റെ കളക്ഷനിൽ വീണ്ടും കാണാം. Okay, bye bye.